നിലവിലിപ്പോൾ അർജുൻ പറയുന്നു, അവിടെ തന്നെ പാരീസിൽ നിന്നുള്ള ഇന്ത്യൻ ടീം തന്നെ ഇത്തരത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് പുനഃപരിശോധന, അതിനായിട്ടുള്ളൊരു അപ്പീലിനുള്ള ശ്രമം നടത്തുന്നു എന്നൊക്കെ പറയുന്നു. അതിനുള്ളൊരു സാധ്യത ഇനി എന്താണ്? അങ്ങേക്ക് എങ്ങനെ എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ? അതിനപ്പുറത്തേക്ക് ഏത് തരത്തിൽ ഏത് സ്ഥാനത്തേക്ക് ഏതെങ്കിലും സ്ഥാനം ഉണ്ടാകുമോ ഇനി വിനേഷ് ഫോഗട്ടിന്? എങ്ങനെയായിരിക്കും പാരീസ് Olympics ഇൽ വിനേഷ് രേഖപ്പെടുത്താൻ പോകുന്നത്?
വിനേഷ് മാധ്യമങ്ങളെ കാണുമോ എന്നുള്ള കാര്യത്തിലൊന്നും ഇപ്പം വ്യക്തതയില്ല. ഒന്നാമത് ഈ ഒരു സാഹചര്യത്തിൽ പ്രതികരിക്കുന്നതും കൂടുതൽ അപകടം ചെയ്തേക്കാം. അതുകൊണ്ട് തൽക്കാലം ഈ മത്സരങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, മത്സരങ്ങളിൽ മാത്രമാണ് ശ്രദ്ധ പുലർത്തുന്നത്. മറ്റ് കമന്റുകളൊന്നും ഇപ്പോൾ വേണ്ടെന്നാണ് ഇന്ത്യയുടെ ഔദ്യോഗിക സംഘത്തിൽ നിന്ന് മാധ്യമങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന പത്രക്കുറിപ്പിൽ പറയുന്നത്. ഏതായാലും പക്ഷേ പല ഘട്ടങ്ങളിലും പ്രതികരിക്കേണ്ട ഘട്ടങ്ങളിൽ ശക്തമായി തന്നെ പ്രതികരിച്ച ചരിത്രമാണ് വിനേഷിനുള്ളത്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെയോ അല്ലെങ്കിൽ ഇന്ന് തന്നെയോ പ്രതികരിച്ചേക്കാം. ഏതായാലും നിലവിൽ ഔദ്യോഗികമായ പ്രതികരണമായിട്ട് ഇന്ത്യൻ സംഘത്തിൽ നിന്ന് വന്നിരിക്കുന്നത് ഇതാണ്. ഏതായാലും ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പീൽ നൽകിയെങ്കിലും അത് പരിഗണിക്കില്ല, മത്സരിക്കാനാവില്ല എന്ന് വ്യക്തമായി കഴിഞ്ഞതായി ഇന്ത്യൻ സംഘം പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. പക്ഷേ അവിടെ മാധ്യമങ്ങളുമായിട്ട് നേരിട്ട് സംസാരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് തരത്തിലാണ് അവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുക എന്നറിയില്ല. ഞങ്ങൾ അവരെ കാണാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. താരങ്ങൾ മുഴുവൻ ഒളിമ്പിക് വില്ലേജിലാണ്. അപ്പോൾ ഈ സമയത്ത് അവരെ ബുദ്ധിമുട്ടിക്കരുതെന്നും അത് ഔദ്യോഗികമായിട്ട് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.